അങ്ങനെ ആരുക്കുട്ടൻ വീട്ടിൽ വന്ന ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ സിദ്ധു ചേട്ടനാണെങ്കിൽ ഇതേ ആരുട്ടനെ കളിക്കാനായിട്ട് ഓരോ Toys, ബോൾസ് എല്ലാം എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആരുട്ടനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കളിക്കാനുള്ളൊരു മൂഡ് ഓൺ ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ കുട്ടീസാണെങ്കിൽ ഇതേ കുറേ കളിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആരുട്ടനാണെങ്കിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ നേരം നമ്മുടെ സിദ്ധു ചേട്ടൻ വന്നിട്ട് സിദ്ധു ചേട്ടൻ്റെ വണ്ടിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കളിക്കാനായിട്ട്. പക്ഷേ ആരുട്ടൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ സിദ്ധു ചേട്ടൻ പിന്നാലെ നടന്ന് കളിക്കാൻ വായോ കളിക്കാൻ വായോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കളിക്കാൻ വരുന്നില്ല എന്ന് കണ്ടപ്പോഴേക്കും ഇതേ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് വെള്ളം കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ ഇത് നമ്മുടെ ആര്യക്കൂട്ടനെ എടുത്ത് പൊക്കി സോഫയിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട് നമ്മുടെ തനിച്ചേച്ചി. അങ്ങനത്തെ മാമനൊക്കെ എടുത്ത് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. ആരുട്ടനാണെങ്കിൽ ഉറക്കം ആ ഒരു വിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നേരം നമ്മുടെ തനിച്ചേച്ചി വന്നിട്ട് ആരുട്ടനെ എടുത്ത് ബെഡിൽ കൊണ്ടുവിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആരുട്ടനെ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്, ഉറക്കമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ സിദ്ധു ചേട്ടൻ്റെ കൂടെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പേരും ദേ ഇവിടെ ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധു ചേട്ടന് ഒരു ഉമ്മ കൊടുക്കണം തോന്നി ആരുട്ടനെ. അപ്പോൾ ആരുട്ടൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നാലെ ചെന്നത് പുറത്തൊരു ഉമ്മ, നല്ലൊരു ഉമ്മയും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റ് സബ്സ്ക്രൈബും ചെയ്യണേ.